OCIയുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് പോകുന്നത്. സ്പോർട്സ് പോളിസി 2025-ന്റെ ഒരു ഭാഗമായിട്ട് OCI എന്ന് പറയുന്നൊരു കാര്യം പരിഗണിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചതാണ്. അപ്പോൾ പലർക്കും സംശയമുണ്ടാകും, ഇപ്പോൾ പാർലമെൻറ്റിലെ മൺസൂൺ സെഷനിൽ ഇപ്പം സ്പോർട്സ് ബില്ലിൻ്റെ ഒരു അവതരണമൊക്കെ നടക്കുന്ന സമയത്ത് അതിൽ OCI ഇല്ലല്ലോ എന്നുള്ളത്. അപ്പം ഓൾറെഡി അത് ഈ ഒരു മൺസൂൺ സെഷനിൽ ഉൾപ്പെടുത്തുന്നില്ല, അതായത് സ്പോർട്സ് ബില്ലിൻ്റെ ഭാഗമായിട്ട് OCI കാര്യങ്ങൾ സംസാരിക്കില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം വെബ്സൈറ്റ് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ OCIയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഒരു പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു, ഇനി അതിലില്ലാണ്ട് വന്ന് ഇനിയിപ്പം OCI കാര്യങ്ങളൊക്കെ പരിഗണിക്കപ്പെടുമോ എന്നുള്ളത്. എന്താണെങ്കിലും സ്പോർട്സ് പോളിസി 2025-ന്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ ഇനിയും സെഷനുണ്ട്, അതായത് വിൻ്റർ സെഷനുണ്ട്. ചിലപ്പം അതിലേക്കായിരിക്കാം പരിഗണിക്കപ്പെടുക എന്നുള്ളൊരു കാര്യമാണ്. ഇത് ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം ആദ്യമേ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇതിങ്ങനെ നീണ്ടുപോകുന്നു എന്നുള്ള കാര്യത്തിൽ ആരും ഭയക്കേണ്ട. കാരണം ഞാനൊക്കെ Indian football ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല, ഏതാണ്ട് ഒരു ഡെക്കേഡായി. ആ ഒരു കാലം തൊട്ട് ഈ പറഞ്ഞതുപോലെ എന്ന് വരും OCI എന്ന് പറയുന്നൊരു സാഹചര്യത്തിലൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. അതിലേറ്റവും ഒരു പ്രതീക്ഷയുടെ ഒരു കിരണം അടിക്കുന്നത് ഈ സ്പോർട്സ് പോളിസിയിൽ ഗവൺമെൻറ് തലത്തിൽ നിന്നുള്ള ഒരു കാര്യങ്ങൾ വരുന്നത്, അല്ലാണ്ട് kalyan chaubeyയുടെ വായ്ത്താളോ AFFൻ്റെ വായ്ത്താളോ ഒന്നുമല്ല. ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് മൂവ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. ആ പ്രതീക്ഷ കിട്ടിയത് ഈ സ്പോർട്സ് പോളിസിയുടെ ഒരു വാർത്തകൾ വന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ഇത് ഉൾപ്പെടുത്തും. ഇതിനി പാസ്സായിട്ടൊക്കെ വരിക എന്ന് പറയുന്ന സാഹചര്യമാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്, ഈ OCI പ്ലേയേഴ്സിന് കളിക്കാമെന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫുട്ബോളിന് അത് ഗുണം ചെയ്യുകയില്ല. കാരണം ഫിഫയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുണ്ട്. ഏത് രാജ്യത്തെയാണോ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ആ രാജ്യത്തിൻ്റെ മസ്റ്റായിട്ടും ട്രാവൽ ഡോക്യുമെൻറ്റ് ആ പ്ലെയറിന് ഉണ്ടായിരിക്കണം എന്നുള്ളത്. OCI ഒരിക്കലും ഒരു ട്രാവൽ ഡോക്യുമെൻ്റായിട്ട് പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അത് ഇന്ത്യയിലേക്ക് വരാനുള്ള ഒരു ടൈപ്പ് ഓഫ് വിസ എന്ന് പറയുന്നൊരു സെറ്റപ്പാണുള്ളത്. അതൊരു ട്രാവൽ ഡോക്യുമെൻ്റ് അല്ല. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കും അതൊരു പാസ്പോർട്ടായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പം പല രാജ്യങ്ങളുമൊക്കെ എന്താണ് ചെയ്തത്? ഇപ്പം ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ സ്പോർട്സിൽ മിഷൻ പാസ്പോർട്ട് എന്ന് പറയുന്നൊരു സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അവരുടെ പല പ്ലെയേഴ്സിനും ഈ ഒരു സ്പോർട്സ് പർപ്പസിന് വേണ്ടി മാത്രം ട്രാവൽ ചെയ്യാനൊരു ടെമ്പററി ഒരു രൂപത്തിൽ കൊടുക്കുന്ന ഒരു പാസ്പോർട്ടാണ് മിഷൻ പാസ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഇതിനു വേണ്ടി ഒരു പുതിയ സ്പോർട്സ് പാസ്പോർട്ട് എന്ന് പറയുന്നൊരു കാര്യം കൂടി വരുമ്പോഴത്തേക്കും അവിടെ വീണ്ടും കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ ഫിഫയെ ഒന്ന് കൺവിൻസ് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ സ്പോർട്സ് പാസ്പോർട്ട് എന്ന് പറയുന്ന കാര്യം വീണ്ടും പാസ്സായിട്ട് വരേണ്ട സാഹചര്യത്തിൽ വീണ്ടും കാര്യങ്ങളൊക്കെ നീണ്ടു പോകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നു. ഇപ്പം തന്നെ ഒരു 2026 27 മേ ബി 28 ഒക്കെ വരെ ആയേക്കാം ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മൊത്തത്തിൽ സ്പോർട്സിലെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സ്പോർട്സ് പാസ്പോർട്ട് എന്ന് പറയുന്നൊരു സെറ്റപ്പും കൂടി വേണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ? നടന്നാൽ തന്നെ ഇതിൻ്റെ കാലതാമസം എന്ന് പറയുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ രാജ്യത്തെ പ്രത്യേക ചില ആളുകൾക്ക് ഇപ്പം ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടും ഒഫീഷ്യൽ പാസ്പോർട്ടും എന്ന് പറയുന്ന രൂപത്തിലുള്ള രണ്ട് പാസ്പോർട്ട്, ഇപ്പം നമുക്ക് നോർമലായിട്ടുള്ള സിറ്റിസൺസിനല്ലാത്ത ചില സിറ്റിസൺസിന്, പ്രത്യേകിച്ച് ഒഫീഷ്യൽ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ട്രാവൽ ചെയ്യുന്ന, ഗവൺമെൻറ് തലത്തിലുള്ള ചില കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ട്രാവൽ ചെയ്യുന്നവർക്ക് ഇപ്പം ചില വിസ പ്രിവിലേജസ് ഇങ്ങനെയൊക്കെയുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പറഞ്ഞ രണ്ട് രൂപത്തിലുള്ള പാസ്പോർട്ടുകൾ. അപ്പം ഈ ഒരു പാസ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഈ പറഞ്ഞ പർപ്പസിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത സാഹചര്യത്തിൽ അത് സറണ്ടർ ചെയ്യണം, അതൊരു ടെമ്പററി രൂപത്തിലൊക്കെ ഉള്ളതാണ് എന്നുള്ളതാണ്. ഈ ഒരു കാര്യം എങ്ങനെ സ്പോർട്സിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെടും എന്നുള്ളതായിരിക്കും കാര്യം. അപ്പോൾ അതല്ലാണ്ട് ചിലപ്പം ഒരു പുതിയ പാസ്പോർട്ട് എന്ന് പറയുന്ന ഒരു രൂപത്തിലേക്കുള്ള പരിപാടി വേണ്ടതില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു പിന്നെ അറിവിലേക്ക് ഈ പറഞ്ഞ രണ്ട് പാസ്പോർട്ട് എന്ന് പറയുന്ന സംഭവം ഈ അടുത്ത് OCIയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് മാത്രമാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. So that's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് ചെയ്യാൻ. Signing off.